ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ചേലച്ചോട്ടിലെ ഒരു കർഷകനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വെറൈറ്റി jathi സ്വന്തം കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്ന ഒരാളാണ്. അതിനൊപ്പം തന്നെ കുറച്ചധികം ഏലമുണ്ടല്ലേ, പിന്നെ വേറെ കുറേ സവിശേഷതകളൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ സ്വന്തമായ ചില കണ്ടെത്തലുകളുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പരിചയപ്പെട്ടുകൊണ്ട് ആരംഭിക്കാം.
ആ പേര് ആസാദ് തോമസ് എന്നാണ് പേര്.
പേരെങ്ങനെയായിരുന്നു? ഓക്കെ ഓക്കെ, ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന്?
ആ പേര് ആസാദ് തോമസ് എന്നാണ്. ജോലി ചെയ്യുന്നത് വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലാണ്.
ആ ഹാ
ഈ ഒരു അസുഖത്തെ തുടർന്ന്, കൊച്ചിൻ്റെ ഒരു അസുഖത്തെ തുടർന്ന് ഇപ്പോൾ ലീവാണ്.
ആ ഹാ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പോയി ജോയിൻ ചെയ്യുക. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ കൃഷി പരിപാടികൾ ചെയ്യുന്നത്.
ആ ഹാ
jathi കൃഷിക്ക് അത്ര പേര് കേട്ട പ്രദേശമൊന്നുമല്ല ചേലച്ചോട്. പൊതുവിൽ ചൂടും തണുപ്പും ഇടകലർന്ന കാലാവസ്ഥയുള്ള സ്ഥലം. ഹൈറേഞ്ചിലെ മറ്റു പ്രദേശങ്ങളെക്കാൾ കൂടുതൽ വേനലിന്റെ കാഠിന്യം പലപ്പോഴും ആദ്യം എത്തുന്നത് കരിമ്പൻ മുതൽ നേര്യമംഗലം വരെയുള്ള വനത്തോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശങ്ങളിലുമാണ്. അതിനാൽ ഡിസംബർ മാസം കഴിയുമ്പോൾ മുതൽ വിളകൾക്ക് ജലസേചനം അത്യന്താപേക്ഷിതവുമാണ്. ഇക്കാരണങ്ങൾ കൊണ്ടാവാം കർഷകർ വലിയ രീതിയിൽ ജാതിയും ഏലവും അടങ്ങുന്ന ജലസേചനം ആവശ്യമുള്ള വിളകളെയൊന്നും ഇവിടങ്ങളിൽ അധികം പ്രോത്സാഹിപ്പിക്കാറുമില്ല. അങ്ങനെയുള്ളപ്പോഴാണ് ആസാദ് എന്ന ഈ യുവ കർഷകൻ തൻ്റെ ഒന്നര ഏക്കറോളം വരുന്ന സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ jathi krishi ആരംഭിക്കുന്നത്. അതും വളരെ വ്യത്യസ്തമായൊരു കൃഷി. കേരളത്തിലുടനീളമുള്ള jathi നഴ്സറികളെല്ലാം സന്ദർശിച്ച് ഇവിടെയുള്ള മികച്ച ഇനങ്ങളെല്ലാം ഇദ്ദേഹം ഈ കൃഷിയിടത്തിൽ നട്ടുപരിപാലിക്കുന്നു. അവയുടെ പരിപാലന മാർഗങ്ങളെല്ലാം തൻ്റേതായ രീതിയിലാണ് ഈ കർഷകൻ അവലംബിച്ചു പോരുന്നത്. പൊതുവെ ഈ സീസൺ പല ജാതിത്തോട്ടങ്ങളിലും കായ്ഫലം കുറവാണെങ്കിലും ഈ പരിചരണ രീതി കൊണ്ടാവാം ആസാദിന്റെ കൃഷിയിടത്തിൽ എല്ലാ jathi ഇനങ്ങളും നന്നായി കായ്ച്ചു നിൽക്കുന്നു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ആസാദ് ഒരു പോലീസുകാരനാണെങ്കിലും പോലീസ് ജോലിയേക്കാൾ ഏറെ അദ്ദേഹം ഇഷ്ടപ്പെടുന്നത് കാർഷിക ജീവിതത്തെ തന്നെയാണ്. കാരണം വിദ്യാഭ്യാസ കാലഘട്ടത്തിലും തുടർന്ന് തൊഴിൽ രഹിതനായിരുന്നപ്പോഴുമൊക്കെ ഇദ്ദേഹം തികഞ്ഞൊരു കർഷകൻ തന്നെയായിരുന്നു. ആ അനുഭവ സമ്പത്തും അറിവുകളുമൊക്കെയാണ് ഇപ്പോൾ ഈ കൃഷിയിടത്തിലും ആസാദ് എന്ന കർഷകൻ പരീക്ഷിച്ചു വരുന്നത്. അതിനാൽ വിളകളൊക്കെ നൂറ് മേനി വിളവും നൽകുന്നു.
ഇപ്പം ഞാനീ പറഞ്ഞു ഏതാണ്ട് മുപ്പത്താറ് മുപ്പത്തേഴ് ഇനം അല്ലെ വെറൈറ്റി ചെയ്യുന്നുണ്ട്, മുപ്പത്തഞ്ച് വെറൈറ്റി.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ആ അതെ അതെ.
നമ്മളെന്താ അങ്ങനെ കളക്ട് ചെയ്ത് ഇവിടെ നമ്മുടെ കൃഷിയിടത്ത് ചെയ്യാന്ന് വെച്ചാൽ?
അത് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തെ പല, ഇപ്പം ഈ കേരളത്തിൽ പല സ്ഥലത്ത് പല ജാതിയാണ് ഉള്ളത്.
ആ ആ
അപ്പോൾ അതിലിങ്ങനെ യൂട്യൂബിലും അങ്ങനെ പത്രവാർത്തയൊക്കെ കണ്ടു കഴിയുമ്പം ഇങ്ങനെ അവിടെ പോകുന്നു.
അതിനോടുള്ള താല്പര്യം കൊണ്ടങ്ങ്.
ആ താല്പര്യം കൊണ്ട്, കൃഷിയോട് ഭയങ്കര താല്പര്യമുണ്ട്.
ആ ആ
കൃഷിയോട് ഭയങ്കര താല്പര്യമുള്ളതുകൊണ്ട് അവിടെ പോകുന്നു. ആ സാധനം അവർ തരുവാണെങ്കിൽ കളക്ട് ചെയ്യും.
ആ ആ
ഒട്ടുമിക്കവരും തന്നിട്ടുമുണ്ട്, ചിലർ നാടൻ ഇങ്ങനെ തരാത്തതുമുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ അതിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വെക്കും.
ആ ആ
എന്നിട്ട് ഞാൻ വേറെ ഒരു പത്തേക്കർ സ്ഥലത്തോളം ഒരിടത്ത് റെഡിയാക്കിയിട്ടുണ്ട്.
ആ ആ ആ
ആ റെഡിയാക്കുന്ന സ്ഥലത്ത് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രമായിട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്.
ഓ, അതപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആദായം കിട്ടുന്ന ഏതാന്ന് നോക്കുന്നത്.
ആ അതെ അതെ അതെ. ആ ഓരോ കാലാവസ്ഥയിലും ഓരോന്നാണ്.
ആ, അങ്ങനെ. ആ ആ
ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ ഈ ഇടുക്കി ഹൈ റേഞ്ചിൽ ഏറ്റവും ആദായം കിട്ടുന്നതാണ് ഈ പുന്നത്താനെന്ന് പറയുന്നത്.
ആ ആ ആ
പുന്നത്താനെന്ന് പറഞ്ഞ ജാതി പക്ഷേ പുറത്തോട്ട് എങ്ങനെയാണെന്ന് ഞാൻ കണ്ടിട്ടില്ല കായ്ച്ച്.
ആ ആ ഇവിടെ നല്ലോണം ഇതുണ്ട്.
ആ ഇവിടെ നല്ലതായിട്ട് കായ്ക്കും.
ഓക്കെ, നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇതെന്തര സ്ഥലമുണ്ട്?
ഇത് ഒരേക്കർ മുപ്പത് സെൻറ്റ്.
ഒരേക്കറിനകത്താണ് മുപ്പത്തഞ്ച് ഇനം അല്ലേ?
ആ ആ അതെ അതെ. ആ ഏലമുണ്ട്.
അതിനൊപ്പം തന്നെ ഏലവുമുണ്ട്. ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ നമുക്ക് ഓരോ ഇനങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഈ അല്ലെ, നമുക്ക് ഓരോ ഇനങ്ങളൊന്ന് അതിൻ്റെ സവിശേഷത, നമുക്ക് തോന്നിയ സവിശേഷതകളും എല്ലാം കൂടെ ഒന്ന് പറയാം അല്ലേ?
ആ ആ അതെ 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 പറയാം പറയാം പറയാം. ഇത് ഇന്തോനേഷ്യൻ ജാതിയാണ്. ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ മാ പിന്നെ ബാലി എന്ന് പറ ബാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുള്ളി ഈ തിരുമുകാരനാണ്. അപ്പോൾ ഇന്തോനേഷ്യയാണ് ജാതിയുടെ ജന്മദേശം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുള്ളിയോട് ചോദിച്ചേ, അവിടെ ഇന്ന പോലെ നല്ല ജാതി ഉണ്ടെങ്കിൽ നീ കുറച്ച് തൈ കൊണ്ടുത്തരാമെന്ന് ചോദിച്ചു. അപ്പം നമുക്ക് അവിടെ നിന്ന് തൈ കൊണ്ടുവരാൻ മാർഗ്ഗമില്ല. അപ്പോൾ പുള്ളി എനിക്കൊരു പത്ത് കാ കൊണ്ട് തന്നു. പത്ത് കാ പായതും പത്ത് വെറൈറ്റി ആയിപ്പോയി. അതിലേറ്റവും നല്ലൊരു ജാതി എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് എൻ്റെ മദർ പ്ലാന്റ്. ഇപ്പോൾ ഇതൊരു പതിനഞ്ചെണ്ണം ഉണ്ട് പറമ്പി മൊത്തം കൂടെ. ഞാൻ ഇത് വടി ഇത് എൻ്റെ മുറിച്ചെടുത്തേക്കുന്നതാണ് ഈ ചവിട്ടി കാണുന്ന ഭാഗം. ഈ ജാതിക്കാരെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ നൂറ് ഗ്രാം വരെയുള്ള കായ ഉണ്ടായിട്ടുണ്ട്. അതായത് പൂവും കായും കൂടി ഉൾപ്പെടെ. അപ്പം അത് ഉണങ്ങുമ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് ഗ്രാം വരെ കിട്ടുന്നുണ്ട് പച്ച ഉണങ്ങിയത്. അതേപോലെ പൂവൊരു മൂന്ന് നാല് ഗ്രാം വരെ കിട്ടുന്നുള്ളൂ. പൂവും കായും ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലതിന് പൂവുണ്ടാകുമ്പം, പൂവെന്ന് പറഞ്ഞാൽ ഫ്ലവറാണ് ഉദ്ദേശിക്കുന്നത്, ഫ്ലവർ ഉണ്ടാകുന്നതിന് കാ ചെറുതായിരിക്കും, ഇത് കായ ഉണ്ടാകുന്നതിന് ഫ്ലവർ ചെറുതായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാം കൂടി ഒത്തൊരുമിച്ചുണ്ടാകുന്നൊരു ജാതിയാണ് ഇന്തോനേഷ്യൻ ജാതി.
കേടെങ്ങനെയുണ്ട് പൊതുവെ?
ഇതിന് കേട് കുറവാണ്.
കുറവാണ്,
ആ പക്ഷേ ഇതിന് ഇത് ഈ ലോകത്തെല്ലാ സാധനത്തിനും ഗുണവും ദോഷമുള്ള പോലെ ഇതിനൊരു ദോഷമുണ്ട്. ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പൊട്ടിച്ചു കൊടുക്കുമ്പം ചില സമയത്ത് ഇതിൻ്റെ അകത്തെ കാ ഭയങ്കരമായിട്ട് ചുളിഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ പൊട്ടിച്ചു കൊടുക്കാതിരിക്കുന്നത് നല്ലത്. വേറെ ഇതിനൊരു കുഴപ്പമില്ല. ഇത് കാട്ടുജാതിയിലോ നാട്ടുജാതിയിലോ എല്ലാം ചെയ്യാം. അപ്പോൾ ഇവിടെ ഇത് നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഇവിടെ ഈ ഈ പറമ്പിൽ മൊത്തം പതിനഞ്ച് ജാതിയുണ്ട്.
ഉണ്ട്.
അതിലേറ്റവും കായ്ക്കുന്നത് ഇത് വേറൊരു കുഴപ്പമുണ്ട്, വേറെ ഒരു കുഴപ്പം കൂടെ ഉണ്ട്. ഇത് നമുക്ക് ഇരുപത്തഞ്ച് അടി അകലത്തിൽ വേണം നടാൻ, ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് അടി വരെ. കാരണം ഇതിൻ്റെ ഏറെ അങ്ങ് വീശാൻ തുടങ്ങി. ഇപ്പോൾ ഇത് തന്നെ ഒരു പന്ത്രണ്ട് അടിക്ക് മുകളിൽ നീളമായി. അപ്പോൾ നമ്മൾ മാക്സിമം ഇത് ഇച്ചിരി അകത്തി വെക്കുന്നതാണ് നല്ലത്. അതേപോലെ ഇത് ഒരുപാടെണ്ണം കായ്ക്കും, ഒരുപാടെണ്ണം കായ്ക്കും. അതേപോലെ പൂപൊഴിച്ചിലൊക്കെ ഇതിന് ഭയങ്കരമായിട്ട് കുറവ്. ഇതിൽ ചില അപൂർവമായിട്ട് ചില കായ്കളുണ്ട്. അത് നമുക്കതിൻ്റെ തൂക്കം എന്ന് പറയുന്നത് നിർണ്ണയിക്കാൻ പറ്റുന്ന തൂക്കമല്ല. അത് അങ്ങനെ ഒരെണ്ണം കിട്ടുകയാണ് നൂറ് ഗ്രാം വരെയുള്ളൊരു തൂക്കമുള്ള ജാതിക്ക് അവരെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പത്ത് അറുപതോളം തോട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുള്ളതിൽ ഇന്നേ വരെ ഇതിൻ്റെ ഒപ്പം വലിപ്പമുള്ളൊരു കായ ഞാൻ കണ്ടിട്ടില്ല നേരിട്ട്. അമ്പത് ഗ്രാം ഏതായാലും ആവറേജ് ഉറപ്പായിട്ടുമുണ്ട്. പിന്നെ ഈ ജാതിക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഇത് നാല് തലമുറ വരെ കായ്ക്കും. നാല് തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാ പൊട്ടുന്നുണ്ട്. രണ്ടാമത്തെ ഇതാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ, നാലാമതുണ്ടായി വരുന്നതാണ് ഇത്. അതായത് ഇതിൽ എപ്പോഴും കായാണ് ഈ ജാതിയുടെ പ്രത്യേകത. ഓൾ സീസൺ എന്ന് വേണമെങ്കിൽ പറയാം.
ഇതാണോ? ആ
ഇതിനങ്ങനെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. പിന്നെ ജൂലൈ മാസത്തിലുണ്ടാകുന്ന കായ്ക്കാണ് ഈ വലിപ്പം വെക്കുന്നത്.
ആ
ഇപ്പോൾ ഉണ്ടാകുന്ന കായെന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് പതിനെട്ട് ഗ്രാം എങ്ങനെയായാലും കിട്ടും. ഇത് പുന്നത്താനം ജാതിയാണ്. നമ്മുടെ പണിക്കൻകുടി എന്ന് കിട്ടിയ, പണിക്കൻകുടി മുന്നിയറയെന്ന് കിട്ടിയ ജാതിയാണ്. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഏക്കറിൽ ഒരു നൂറെണ്ണത്തിന് മുകളിൽ സുഖമായിട്ട് വെക്കാൻ പറ്റും. നൂറൊന്നും അല്ല, പറയുകയാണെങ്കിൽ നൂറ്റി ഇരുപത് നൂറ്റമ്പതും വരെ വെക്കാം. കാരണം ഇതിന് ഏകരവാദികം വീശിയല്ല, നേരെ ഇങ്ങനെ പൊങ്ങിപ്പോവുള്ളൂ. ഇതിപ്പം മൂന്ന് കൊല്ലമായ ജാതിയാണ്. മൂന്ന് കൊല്ലം കൊണ്ട് തന്നെ ഇതിലൊരു പത്ത് നാൽപ്പത് നൂറിന് മുകളിൽ കായ ഉണ്ടായതാണ്. കുറേ അടത്തിയും പോയി, അതേപോലെ തന്നെ വെയിലായപ്പം ഇതിന് പ്രശ്നം പറ്റി. ഇത്രയും മുഴുത്ത ജാതി കായ ഉണ്ടാകുന്നതായതുകൊണ്ട് ഇതിന് നമ്മൾ ജലസേചനം കൊടുക്കണം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഉണങ്ങി കഴിയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് ഗ്രാം ആവറേജ് കായുണ്ട്. ഏകദേശം നമുക്കൊരു അമ്പത് കായ്ക്ക് തന്നെ ഒരു കിലോ കിട്ടുന്ന ധൈര്യമായിട്ട് പറയാം. അതേപോലെ പൂവും ഒരു ഇരുന്നൂറ് കായ്ക്ക് ഒരു കിലോ കിട്ടും. ഹൈ റേഞ്ചിൽ നല്ലൊരു വെറൈറ്റി ഇനമായിട്ട് തന്നെ പുന്നത്താനത്തെ പറയാവുന്ന ഈ നാല് കാ തന്നെ ഇതുണ്ട്. ഇത് വന്നപ്പോൾ ഈ കമ്പിങ്ങനെ ഒടിയുന്ന പോലെയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കായ്ക്കുമ്പോൾ നമ്മൾ കുറേ ഇത് കളയണം.
ഇത് ഇതാണോ മറ്റേ ഇന്തോനേഷ്യനാണോ തൂക്കം കൂടുതൽ?
തൂക്കം കൂടുതൽ ഇന്തോനേഷ്യൻ തന്നെയാണ്. അത് ഞാൻ തൂക്കി പലതവണ തൂക്കി നോക്കിയിട്ടുണ്ട്.
ആ പുന്നത്ത പക്ഷെ കായ്ക്ക് വലിപ്പം കണ്ടു കഴിഞ്ഞാൽ പുന്നത്താനാണല്ലോ വലിപ്പമായിട്ട് തോന്നുന്നത്.
പക്ഷേ ഇതിൻ്റെ അതല്ല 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 അത് തോ അതായത് ഇതിൻ്റെ അകത്തെ കായ്ക്ക് ചുളിവില്ല.
തോട് കട്ടി കൂടുതലാണോ ഇതിന്? ആ
അതാണ് ഇതിൻ്റെ ഇതിൻ്റെ അകത്തേൽ ഇത് തന്നെയാണ് തൂക്കം കൂടുതൽ. അതായത് ഇതിൻ്റെ പരിപ്പിന്, മറ്റേതിൻ്റെ പരിപ്പെന്ന് പറഞ്ഞാൽ അകത്ത് ചുളിവുണ്ട്.
ആ ആ
ചുളിവുള്ളപ്പോൾ അതിന് ഭയങ്കരമായിട്ട് ഡിമാൻഡ് കുറയും. അതുകൊണ്ട് ആറ് കാറ്റഗറിയോളം വരുന്നുണ്ട് ഈ പിന്നെ ജാതിക്ക നമ്മൾ പൊട്ടിക്കുമ്പോൾ.
ആ
അതിൽ ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് ഇതും തൊണ്ടോടെ കൊടുക്കുവാണെങ്കിൽ ഈ ഇന്തോനേഷ്യൻ ജാതി തന്നെയാണ് നല്ലത്, അതിൻ്റെ കാ തന്നെയാണ് നല്ലത്.
ഇത് ഷെയ്ഡ് നന്നായി കായ്ക്കും ഈ.
ഇല്ല ഇല്ല ഇല്ല, ഷേ ഒരു ജാതിക്കും ഷെയ്ഡി കായ്ക്കുക ഇല്ല, ഇത് ഷെയ്ഡില്ല.
പക്ഷെ ഇതിപ്പോ അത്യാവശ്യം ഷെയ്ഡിലാണല്ലോ നിൽക്കുന്നത്. ഇല്ല.
ഇതിപ്പം നമുക്ക് ഈ ആ മറ്റേ സൈഡ് റബ്ബർ തോട്ടം ആയതുകൊണ്ട് ഷെയ്ഡ് പോലെ തോന്നുന്നേ ഉള്ളൂ. ഇത് അത്യാവശ്യം നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലമാണ്. ഇത് പുല്ലൻജാതി എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ടാണ്. തൃശ്ശൂർ പോട്ട ധ്യാന കേന്ദ്രത്തിൻ്റെ അടുത്ത് ഒരു ദിവസം പോയപ്പോൾ കിട്ടിയ ജാതിയാണ്. അത് അന്ന് ഞാൻ ഒരെണ്ണം മേടിച്ചുള്ളൂ, ഇവിടെ പിടിക്കുമല്ലോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇത് കായ്ക്കാൻ ഒരിച്ചിരി താമസം വന്നപ്പം ഇതിൻ്റെ ചോട്ടി ഞാൻ വേറൊരു ജാതി കൊണ്ട് ചെയ്തു. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ചുളിവില്ലാത്ത ഈ അകത്തിരിക്കുന്ന ജാതിക്ക നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് ഈ ജാതിയുടെ ഒരു പ്രത്യേകത. പക്ഷേ ഇതിനൊരു ന്യൂനത ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂവ് ഒരു രണ്ടായിരം കായാലും വേണ്ടി വരും ഒരു കിലോ പൂവിന്. അതാണ് ഇതിൻ്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലപോലെ കായ്ക്കുന്നൊരിനമാണിത്. പിന്നെ അങ്ങനെ ഉണക്കും സംഭവങ്ങളൊന്നും വലിയത് ഏൽക്കുകയില്ല. പിന്നെ മിക്കവാറും തന്നെ എപ്പോഴും കായുമുണ്ട്. ഇത് യെല്ലോ കളറ് പത്രിക ഉണ്ടാകുന്ന ജാതിയാണ്. ഇതിൻ്റെ ഒരു രണ്ടായിരം കായാലും വേണ്ടി വരും ഒരു കിലോ ഫ്ലവർ നമുക്ക് കിട്ടാൻ. ഇച്ചിരി വില കൂടുതലുണ്ടെന്നൊരു ഗുണം മാത്രമേ ഉള്ളൂ. കായ്ക്കാണെങ്കിൽ നല്ല കറുപ്പ് കളറുണ്ട്. പക്ഷേ ഇതിന് ഭയങ്കരമായ കേടാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കുമ്പം കാണാം, ഇതുണ്ട് ഭയങ്കരമായ കമ്പ് ചീച്ചിലാണ്. ഞാൻ ഫംഗിസൈഡ് അടിച്ച് മടുത്തു പോയൊരു ജാതിയായത്.
നമുക്ക് കർഷകന് ഗുണമില്ല.
കർഷകന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ചുമ്മാ ഒരു അലങ്കാരത്തിന് വേണേൽ ഒരെണ്ണം വീട്ടിൽ നിർത്താമെന്നേ ഉള്ളൂ. അങ്ങനെയാണ് നിർത്തിയിട്ടുള്ളത്. ഇത് ആലപ്പുഴയിൽ നിന്ന് കിട്ടിയ കല്ലുങ്കൽ എന്ന് പറഞ്ഞൊരു ഇനം ജാതിയാണ്. ഇത് രണ്ടെണ്ണം ഉള്ളൂ ഈ പറമ്പിൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരു രണ്ടായിരം കായ്ക്ക് മുകളിൽ കായ്ക്കും. ഇതിപ്പോൾ ഒരു എനിക്ക് ജോലി കിട്ടിയ ഇടയ്ക്ക് വെച്ച ഇപ്പോൾ ഒരു പതിനഞ്ച് കൊല്ലം അടുത്ത് വഴക്കമുള്ള ജാതി. ഇത് ഇടയ്ക്ക് കാറ്റ് പിടിച്ച് ഇതിൻ്റെ മണ്ടഭാഗം ഒന്ന് പോയായിരുന്നു. ഇതിൻ്റെ ഒരു നൂറ് കായ എടുത്ത് ഒരു കിലോ കിട്ടും. അതേപോലെ പൂവ് ഒരു ഇരുന്നൂറ്റമ്പത് എണ്ണത്തിന് ഒരു കിലോ പൂവും കിട്ടും. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഇത് കൂട്ടൊക്കെ ജാതിയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ പറമ്പിൽ വെക്കേണ്ടത്. ഇത് കണ്ടോ എത്ര ഇത് നമുക്കൊരു മൂന്നാം കൊല്ലം തൊട്ട് കായ്ച്ചു തുടങ്ങും.
ഇത് എത്ര വർഷം കായ്ച്ചു?
അതാണ് ഇതിൻ്റെ പ്രത്യേകത. മൂന്നാം കൊല്ലം തൊട്ട് കായ്ച്ചു തുടങ്ങും. ഇത് കാട്ടുജാതിയെ വട്ടി ചെയ്താണ്. പലരും കാട്ടുജാതിയെ ജാതി വട്ടി ചെയ്താൽ കൊള്ളിയല്ലെന്ന് പറയും. പക്ഷേ ഇതിൻ്റെ ചുവട്ടിൽ ഒരു കുഴപ്പമില്ല. ആ ഇത് ഉപ്പുതോട് വെറൈറ്റി എന്ന് പറയുന്നൊരു സാധനമാണ്. അവിടെ എൻ്റെ ഒരു ബന്ധു ജെയ്സൺ എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. ഇതൊരു മൂന്ന് ജാതിയുണ്ട് ഇപ്പം നിലവിൽ ഈ പറമ്പിൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പത്തഞ്ഞൂറ് കാ വേണ്ടി വരും ഒരു കിലോ പൂവിന്, ഫ്ലവറിന്. അതേപോലെ ഇതിൻ്റെ കായെന്ന് പറയുന്നൊരു ആവറേജ് കായാണ്. ആവറേജ് എന്ന് പറയുന്നത് ഒരു നൂറെണ്ണം ഒക്കെ മതി. ഇതൊരു അഞ്ഞൂറ് അറുന്നൂറ് കായ്ക്ക് ഒരു കിലോ പൂ കിട്ടും. നമ്മളിങ്ങനെ ഒന്ന് അടത്തിയെടുത്ത് ഉണങ്ങണമെന്നേ ഉള്ളൂ. അതായത് ചില ജാതിക്കായകൾ പൊളിയാൻ പാടാ. പൊളിയാൻ പാടുള്ളത് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് പൊളിച്ചെടുത്താൽ മതി. ഇതിങ്ങനെ എടുത്തിട്ട് ചുമ്മാ കറക്കി എടുത്താൽ മതി. ഇതേപോലെ ഉണങ്ങുവാണെങ്കിൽ നമുക്ക് ഏറ്റവും വില കിട്ടുന്നത്. ഇത് കിണറ്റിൻകര എന്ന് പറയുന്ന ജാതിയാണ്. കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു വലിയ നേഴ്സറിയിലെ തൈയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല പൂവാണ്, ഫ്ലവർ നല്ലതാണ്, നല്ല ഭംഗിയുണ്ട്. അതേപോലെ കായ അത്ര മെച്ചമില്ല, പക്ഷേ കായക്ക് നല്ല കളറുണ്ട്. അതേപോലെ ചുളുക്കമൊന്നുമില്ലാത്തതാണ് ഉള്ളിലെ പരിപ്പ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നല്ലതായിട്ട് കായ്ക്കും. പിന്നെ വെയിലത്ത് നല്ല നന കൊടുക്കണം. നന കൊടുത്തില്ലെങ്കിൽ കാ മൊത്തം പൊഴിഞ്ഞ് താഴോട്ട് പോകും. അങ്ങനെ ഒരു ന്യൂനതയുണ്ട്. രണ്ട് പ്രശ്നങ്ങൾ അതിനുള്ളൂ. ഒന്ന്, കായ്ക്ക് വലിപ്പക്കുറവ്. രണ്ട്, ഇത് മഴ നല്ലപോലെ വെള്ളം കൊടുത്തില്ലെങ്കിൽ ഇത് പൊഴിഞ്ഞു പോകും. അങ്ങനെ ഒരു കുഴപ്പമുള്ളൂ ഇതിന്. ഇത് മറ്റത്തിൽ ഗോൾഡ് എന്ന് പറയുന്നൊരു ജാതിയാണ്. നിലവിൽ നമ്മുടെ ഇന്തോനേഷ്യൻ ജാതിയുടെ മോളി ബഡ് ചെയ്തേക്കുന്നത്. അന്നതൊരു വെറൈറ്റി സാധനമെന്ന് തോന്നിയപ്പം ചെയ്തതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്ലവറും കൊള്ളാം, കായും കൊള്ളാം.
കൊള്ളാമെന്ന് വെച്ചാൽ
കൊള്ളാമെന്ന് പറഞ്ഞാൽ നല്ല തൂക്കവും വെയിറ്റും കിട്ടുന്ന ഫ്ലവർ ഒരു നാല് തൊട്ട് ആറ് ഗ്രാം വരെ ഫ്ലവർ കിട്ടും. അതേപോലെ ഒരു അറുപത്തഞ്ച് കായ്ക്ക് ഒരു കിലോ കിട്ടും. നന്നായിട്ട് കായ്ക്കും. പിന്നെ അധികം പടരുകയില്ല. അതതിൻ്റെ ഒരു ഗുണം. ഇങ്ങനെ ട്രീ പോകുന്ന പോലെ നേരെ മുകളിലോട്ട് പോവുള്ളൂ.
ഹൈറ്റ് കൂടുതൽ വരും, അപ്പോൾ കാറ്റടിച്ച് ഓടിയാൻ സാധ്യതയില്ല.
ഹൈറ്റ് കൂടുതൽ ഇല്ല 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 കാറ്റടിച്ച് പിടിക്കില്ല. നല്ല ബലവത്തായ ഒരു ജാതിയാണ് ഇത്. കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് കിട്ടിയൊരു ജാതിയാണ്. എംപറർ ജാതി എന്നും പറഞ്ഞുകൊണ്ട് കിട്ടിയതാണ്. പക്ഷേ ഇത് വർഷത്തിൽ ഒരു തവണയേ കായ്ക്കുകയുള്ളൂ. നമ്മുടെ ഇടുക്കിയിലെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതല്ല. വർഷത്തിൽ ഒരു തവണ കായ്ക്കുന്ന ജാതി കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. ഒരു കായ ഞാൻ കാണിച്ചു തരാം.
ഇത് തീരെ ചെറിയ കായാണ്, അതുകൊണ്ട് ഇത് വലിയ ഗുണമുള്ളതല്ല. ഇതെനിക്ക് തോന്നുന്നൊരു ഇരുന്നൂറ്റമ്പത് കായാലും വേണ്ടി വരും ഒരു കിലോയ്ക്ക്. പെറുക്കി പെറുക്കി നമ്മൾ മടുക്കും. അതാണ് ഈ ജാതിയുടെ ഒരു ദോഷം. പിന്നെ വർഷത്തിൽ ഒരു തവണയേ കായ്ക്കുള്ളൂ. അതിൻ്റെ ഒരു ദോഷവശം തന്നെയാണ്.
മറ്റേതായിരുന്നു ആ ഇരിക്കുന്നത്?
ഏതെ ഇത് ഞാൻ മുമ്പേ പറഞ്ഞ തടത്തിൽ ഗോൾഡെന്നും പറഞ്ഞിട്ടുണ്ട് ജാതി.
ആ,
അത് നമ്മൾ വ്യത്യാസം കണ്ടു. ഇത് ഇതിൻ്റെ ഇരട്ടി.
ആനയാടും പോലെ ഉണ്ട്.
അതെ അതെ, ഇത് നാടൻ ജാതിയാണ്. ഈ പറമ്പിൽ നൂറ്റി അഞ്ച് ജാതി ഉള്ളതിൽ ഏക ഒരു നാടൻ ജാതിയാണ് ഇത്. നാടൻ ജാതിയായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പലതവണ വടിയിട്ട് പിടിക്കാത്തത് കൊണ്ടാണ് നാടൻ ജാതിയായിട്ട്. ഇത് വലിയ കുഴപ്പമില്ലാത്തതാണ്. ഇതിൻ്റെ ഫ്ലവർ ചെറുതാണ്, കാ നല്ല മുഴുത്താണ്. ഒരു എഴുപത്തഞ്ചെണ്ണത്തിനൊക്കെ ഒരു കിലോ കിട്ടുന്നൊരു വെറൈറ്റി നാടൻ ഇനം തന്നെയാണ്. ഇത് കൊച്ചുകൂടി ജാതി എന്ന് പറഞ്ഞാണ് നമ്മുടെ നേര്യമംഗലപ്പുറ കലൂരെന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു ചേട്ടൻ തന്ന ജാതിയിൽ ഒരു ഒരു രണ്ട് തൈയുണ്ട്. ഒന്ന് ഇതും ഒന്നതും പുറകിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കൊല കൊലയായിട്ടൊക്കെ കായ്ക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അത്ര യോജിച്ചതല്ല ഇവിടെ ഇവിടുത്തേന്. കാരണം ഇത് അവിടെ എനിക്ക് തന്ന സമയത്ത് നല്ല കവറിങ് ആയിട്ട് ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഫ്ലവർ അത്ര ഗുണമില്ല. പക്ഷേ ഒരുപാടെണ്ണം കായ്ക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഒരു കൊലയെ മൂന്നും നാലും ഒക്കെ വെച്ച് കായ്ക്കുന്നുണ്ട്. വലിയൊരു കുഴപ്പമില്ലാത്തൊരു ഇനമാണ് അത്. ആവറേജ് എന്ന് പറയാനേ പറ്റുള്ളൂ. ഇത് ഫാബ് എന്ന് പറയുന്നൊരു ഇനമാണ്. നമ്മുടെ ആന ആനവരട്ടിയുള്ള സുമിത്തിയേട്ടൻ കണ്ടുപിടിച്ച ജാതിയാണ്. പക്ഷേ ഈ ജാതി ഈ എൻ്റെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതല്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർഷത്തിൽ ഒരു തവണയേ കായ്ക്കുള്ളൂ. തന്നെയല്ല ഇതിൻ്റെ കാ പൊട്ടാൻ ഒരു ഒരു കൊല്ലത്തോളം അടുത്ത് താമസമുണ്ട്. വളർച്ചയും കുറവാണ്. ഇത് ഇത് ഏകദേശം ഒരു പത്ത് പതിമൂന്ന് കൊല്ലം പഴക്കമുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പൂവും കായും വളരെ മനോഹരമാണ് കാണാനും, അതേപോലെ നല്ല തൂക്കവും കിട്ടും.
ഇതിപ്പോൾ എത്ര കൊല്ലം കായ്ച്ചു ഇവിടെ?
ഇതിപ്പോൾ ഇവിടെ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് കായ്ച്ചത്. ഇത് ഇത് ക്ലൈമറ്റിൻ്റെയാണ് സാധ്യതയുണ്ട്.
ഇപ്പൊ നമ്മുടെ ക്ലൈമറ്റിന്റെ ആയിരിക്കും അല്ലേ?
കാരണം ഇത് അടിമാലി ഭാഗത്തൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന, നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയല്ലോ അടിമാലി. അതുകൊണ്ട് ഇത് അത്ര ഒരു ഗുണപ്രദമല്ല നമ്മുടെ ഈ കാലാവസ്ഥയിൽ. ഇത് കോഴിക്കോട് നിന്ന് കിട്ടിയൊരു വെറൈറ്റി ഇനമാണ്, നോവ ജാതി എന്ന് പറയും. ഇത് വലിയ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല കായുണ്ട്. അതേപോലെ ഫ്ലവറിനും കുഴപ്പമില്ലാത്ത രീതിയിൽ കട്ടിയുണ്ട്. ആ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് യോജിച്ചാണോന്നറിയാൻ വേണ്ടി കുറേ നാൾ മുമ്പ് കിട്ടിയൊരു സാധനമാണ്. ഇതിപ്പോൾ ഒരു എട്ട് പത്ത് കൊല്ലം ആയതാണ്. ഇതും ഇതുപോലെയായിരുന്നു. ഒരു ആറ് കൊല്ലത്തോളം മരച്ച് നിൽക്കുമായിരുന്നു. ആറ് കൊല്ലത്തോളം മരച്ച് നിന്നിട്ട് പിന്നെ ഇത് പെട്ടെന്നൊരു വളർച്ച അങ്ങോട്ട് വളർന്നതാണിത്. ഇതിപ്പോൾ ഇതേ തന്നെ ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് കായ്ക്ക് മുകളിലുണ്ട് ഇപ്പോൾ ഈ ജാതിയിൽ. അത് തന്നെയല്ല, ഇത് പറഞ്ഞ ഓൾ സീസൺ പോലെ കായ്ക്കുന്നൊരിനമായത്. ഇത് കടുകമാക്കൽ ജാതി എന്ന് പറഞ്ഞാണ്. കോഴിക്കോട്ട് നിന്ന് ഒരു ഇരുപത് ഇരുപതല്ല ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ ഇതിനൊരു പണിക്ക് ചെന്നപ്പം പുള്ളി എനിക്ക് തന്ന ജാതിയാണ്. അയാളൊരു അഞ്ചെണ്ണം കൊണ്ടുവന്നു, അതിൽ ഒരെണ്ണം തന്നു. ഇത് പക്ഷേ ഒറിജിനൽ കടുകമ്മാക്കൽ തന്നെയാണ്. പിന്നെ വേറൊരു കുഴപ്പം കൂടെ അതിനുള്ളത്, അത് ഗ്രാഫ്റ്റേ പിടിക്കുള്ളൂ, വടി പിടിക്കാൻ ഭയങ്കര പാടാണ്. ഒരു ആറ് കൊല്ലത്തോളം ആ ജാതി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും, വളരെയല്ല. ആറാം കൊല്ലം കഴിയുമ്പം തൊട്ട് നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങും. അതിൻ്റെ ഒറിജിനൽ സാധനം കിട്ടുവാണെങ്കിൽ അത് നല്ല ഒരു ജാതിയാണ്. അതായത് ഒരു ഒരു എൺപത് തൊണ്ണൂറെണ്ണത്തിന് ഒരു കിലോയും കിട്ടും. അതേപോലെ പൂവും നല്ലതാണ്. പിന്നെ അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനങ്ങനെ കേടൊന്നും വരികയില്ല. അതിപ്പോൾ ഒരു സംരക്ഷിത മരമായിട്ടത് അംഗീകരിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേ അതിൻ്റെ ഒറിജിനൽ സാധനം കിട്ടണം. ഇത് മലയൻ ജാതി എന്ന് പറഞ്ഞൊരു ഇനമാണേ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് കായ്ക്കും. കായെന്ന് പറഞ്ഞാൽ നമുക്കത് എണ്ണാൻ പറ്റുന്നൊരു രീതിയിൽ അല്ലാതെ കായ്ക്കും. അതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കായ നല്ല കറുപ്പും അതേപോലെ ഭംഗിയുണ്ട്. ഒരു നൂറ്റി ഇരുപതെണ്ണത്തിന് ഒരു കിലോ കിട്ടും. പക്ഷേ അതിൻ്റെ പൂ ഇത് കണ്ടോ, പൂവെന്ന് പറയുന്നത് നമുക്കൊരു പത്തായിരത്തഞ്ഞൂറ് കാ വേണ്ടി വരും ഒരു കിലോ പൂവിന്. അതായത് ഒരു ഗ്രാം പോലും ഇല്ല ഉണങ്ങുമ്പോൾ. ഇതാണ് ഇത്രയും ചെറിയ പൂവാണ്. പതിക്കാട്ട് ഗോൾഡെന്ന് പറഞ്ഞൊരു ജാതിയാണ്, മുരിക്കാശ്ശേരി എന്ന് കിട്ടുന്നൊരു ഇനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അറുപത് കായ്ക്ക് ഒരു കിലോ കിട്ടുമെന്നാണ് തന്നയാൾ പറഞ്ഞത്. പക്ഷേ ഇതിൽ വർഷം മുഴുവൻ കായ്ച്ചാലും അറുപത് കായ ഉണ്ടാവുള്ളൂ.
ഒരു ഒരു മരത്തല്ലേ
ആ അത് ആ ഒരു മരത്തേൽ, അതായത് എണ്ണം ഉണ്ടാകുന്നില്ല. നമ്മളിപ്പോൾ അറുപത് കായ്ക്ക് ഒരു കിലോ കിട്ടും, നാൽപ്പത് കായ്ക്ക് ഒരു കിലോ കിട്ടുമെന്ന് പറഞ്ഞാൽ ആകെ നാൽപ്പത് കായ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഇതിന് എണ്ണം തീരെ കുറവാണ്. അതായത് ഭയങ്കര നഷ്ടമാണ് ഈ ജാതി. ഇതിപ്പം ഞാൻ നിലവിൽ ഒരെണ്ണം നിർത്തിയിട്ടുള്ളൂ. എണ്ണം തീരില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് നോക്കുമ്പം വേണം ഇതിൻ്റെ ചുവട്ടിലത്തെ ജാതിക്കാരുടെ എണ്ണം നമുക്ക് എണ്ണി തീർക്കാം. പത്തോ ഇരുപത്തഞ്ചോ കായ ഇപ്പം നിലവിൽ ഇതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഗുണമില്ലാത്ത ജാതി. അതായത് ഇത് കഞ്ഞിക്കുഴി വെറൈറ്റി എന്ന് പറയുന്നൊരു സാധനമാണ്. ആവറേജ് കായും പൂവുള്ളൊരു ജാതിയാണിത്. അപ്പം ഇവിടെ കഞ്ഞിക്കുഴി വെൺമണിക്ക് പോകുന്ന വഴിക്ക് ഒരു കുഞ്ഞ് നഴ്സറി ഉണ്ടായിരുന്നു. അവിടുന്ന് പണ്ട് ആദ്യ സമയത്ത് മേടിച്ച് വെച്ചതാണ്. അപ്പം കുഴപ്പമില്ലാത്ത ജാതിക്കായും ഇതാണ്. ഇത് രണ്ട് മൂന്ന് തരത്തിലാണ് ഇത് കായ്ക്കുന്നത്. അതായത് വലിപ്പമുള്ള കായും കായ്ക്കും, അതേപോലെ തീരെ ചെറുതും കായ്ക്കും. ഫ്ലവർ ഫുള്ള് പൊളിഞ്ഞ് പൊതിഞ്ഞായിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇതിന്. പിന്നെ ഇതിൻ്റെ ഒരു കായ ഞാനിപ്പോൾ പൊളിച്ച് കാണിച്ചത് എൻ്റെ ചോട്ടിൽ കിടന്നാണ്. ആവറേജ് കായ ഇതാണ് അതിൻ്റെ കായ.
ചേട്ടാ? ഇപ്പോൾ പൊതുവിൽ ഒരിടത്തും ജാതികൾ അങ്ങനെ കാ കാണാറില്ല ഈ ഒരു സീസൺ എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ എല്ലാ ജാതിയും തന്നെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സീക്രട്ട് എന്താ ശരിക്കും പറഞ്ഞാൽ?
സീക്രട്ടൊന്നുമില്ല. അത് പി എച്ച് റെഡിയാക്കി, പിന്നെ രണ്ടാമത് ഒരു മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്തു, അതേപോലെ എൻ ബി കെ സ്പ്രേ ചെയ്തു. അത് ചെയ്യുമ്പോഴെല്ലാം നല്ല കമ്പനികളുടെ സാധനങ്ങളെ ചെയ്യാവുള്ളൂ. ഇപ്പോൾ ഇതിന് പി എച്ച് റെഡിയാക്കിയെന്ന് പറഞ്ഞാൽ ഡോളോമേറ്റ് ഇട്ട് കൊടുത്തു, മഗ്നീഷ്യം സൾഫേറ്റ്, ഇതെല്ലാം ആഗസ്റ്റ് മാസം ചെയ്തതാണ്. കാൽസ്യം കൊടുത്ത് ജാതിക്ക്. ആ കാൽസ്യം കൊടുത്ത് തന്നെയാണ് ഇതുപോലെ ഈ തണ്ടുകെട്ടി വരുന്നതിന്. പിന്നെ എൻ്റെ ആശാൻ തയ്യാറാക്കി തരുന്നൊരു കൂട്ടുവളമുണ്ട്. അതിൻ്റെ അകത്ത് നമുക്കൊരു ചെടിക്ക് വേണ്ടത് പതിനേഴ് മൂലകങ്ങളാണ്. പതിനേഴ് മൂലകങ്ങളിൽ ഓക്സിജനും ഹൈഡ്രജനും അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടും. ബാക്കി എല്ലാ മൂലകങ്ങളും ചേർന്നൊരു കൂട്ടുവളമാണ്. അതിന് നമുക്ക് ഒരു ലിറ്റർ അറുന്നൂറ് രൂപ വില വരും. ആ സാധനം മേടിച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതേപോലെ തന്നെ മൈക്രോ ഫുഡ് സ്പ്രേ ചെയ്ത് കൊടുത്തു. രാസവളം മൊത്തം ഇലയിലാണ് കൊടുക്കുന്നത്, ജൈവവളം ചുവട്ടിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ തവണ ഇതുപോലെ കായ ഉണ്ടാക്കുന്നത്. ഇനി ഇപ്പോൾ ഇതിനൊരു ഫംഗിസൈഡും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ കായും പോവുകയില്ല. പിന്നെ ഇത് നല്ല തടം വെട്ടി, ഈ തടം പോരാ, ഇത് കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം വെട്ടിയ തടമാണ്. അപ്പം ഇതിനിയും വലുതാക്കണം. ഇനി ഇത് വലുതാക്കണം, ഇതിൻ്റെ അത് ജെ സി ബി വരണം. ജെ സി ബി വന്നിട്ട് നമ്മുടെ ഏറെ എന്തോരം വീശുമോ അത്രയും വലിയ തടം വെട്ടണം. അതേപോലെ ഇതിന് വളം ചെയ്യാന്ന് പറഞ്ഞാൽ ആടിൻ്റെ ചാണകപ്പൊടി ചെയ്യുക.
നമുക്ക് ഈ ഇതിൻ്റെ തടം ഇപ്പൊ പറഞ്ഞില്ലേ, ഈ എകരം വീശുന്ന അത്രയും ത- അതുകൊണ്ടുള്ള ഇതെന്താണ്?
ആ ആ ആ അപ്പോൾ അത്രയും ദൂരത്തോട്ട് വേറെയുള്ള പിന്നെ മരങ്ങളൊന്നും വേര് വന്ന് ശല്യം ചെയ്യാൻ തടം വലുതാക്കണം. തടം വലുതാക്കുന്നതിനൊപ്പം തന്നെ കഴിവതും എവിടെയെങ്കിലും കിട്ടുന്ന ഇലകൾ, അതായത് ഇപ്പോൾ ഈ പറമ്പ് ഇലകൾ കുറവായതുകൊണ്ട് ഞാനിങ്ങനെ വേറെ സ്ഥലത്ത് നിന്ന് തെരുവപ്പുല്ല് കൊണ്ട് ചെത്തിയിടും. എപ്പോഴും നമ്മുടെ പറമ്പിൽ വേണ്ടതാണ് ഓർഗാനിക് കാർബൺ എന്ന് പറയുന്നത്. അതേപോലെ പി എച്ച് പി എച്ച് ഉയരണമെങ്കിൽ നമ്മൾ മൂന്ന് സാധനമാണ് വേണ്ടത്. ഒന്ന് മഗ്നീഷ്യം, സൾഫർ, കാൽസ്യം, ഈ മൂന്ന് സാധനമാണ് വേണ്ടത്. അതിൽ പണ്ടൊക്കെയാണ് കുമ്മായം ഉപയോഗിക്കാറുന്നത്. കുമ്മായം ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ളൊരു കുഴപ്പമുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൽ ഒരുപാട് സൂക്ഷ്മജീവികളുണ്ട്, അതെല്ലാം ചത്തുപോകും. അപ്പോൾ ഏറ്റവും നല്ലത് നല്ല പച്ചക്കക്ക കിട്ടുവാണെങ്കിൽ പൊടിച്ച് ഇട്ടിട്ട് ഒരു മാസം കഴിയുമ്പോൾ മഗ്നീഷ്യം സൾഫേറ്റും കൂടി ഇടുവാണെങ്കിൽ അതാണ് പി എച്ച് ഉയരാൻ ഏറ്റവും നല്ലത്. നമുക്ക് ആറ് തൊട്ട് ഏഴ് വരെയാണ് പി എച്ച് ജാതിക്ക് വേണ്ടത്. അഞ്ച് തൊട്ടായാലും മതി. അതിന് ശേഷം നമ്മൾ ചെടിക്ക് പി എച്ച് ഉണ്ടാക്കണം. ചെടിക്ക് പി എച്ച് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജിലേറ്റഡ് കാൽസ്യം, അതേപോലെ ജിലേറ്റഡ് മഗ്നീഷ്യം, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ചെടിയിൽ ഫുള്ള് സ്പ്രേ ചെയ്യണം. ഫുള്ള് സ്പ്രേ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലരും പല രീതി സംശയങ്ങൾ ചോദിക്കും, ഇന്ന പോലെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ മതിയോ? പോരാ, അതിന് നമ്മൾ ഇലയ്ക്ക് തന്നെ ചെയ്യണം. ഈ പിന്നെ ജാതിക്കായ്ക്ക് നിലവിൽ നാല് തരം കേടാണ് ഇതുവരെ കണ്ടിട്ടുള്ളൂ. അതൊന്ന് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവുണ്ട്, പിന്നെ രണ്ട് വെള്ളത്തിൻ്റെ കുറവുണ്ട്, മൂന്ന് ഫംഗസ് കൊണ്ട് വരുന്നത്, നാല് ബോറോണിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇതിൽ നാലിനും നമുക്ക് തിരിച്ചറിയാൻ പല മാർഗങ്ങളുണ്ട്. അതായത് വെള്ളത്തിൻ്റെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മോൾഭാഗം ഇങ്ങനെ പുള്ളിയ പോലെ ഇരിക്കും ഈ തൊണ്ടിൻ്റെ. അതേപോലെ ബോറോണിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെ കായിലെ അകത്തുള്ള പൂവിന് ഇങ്ങനെ കട്ടി കെട്ടിയായിട്ട് നമ്മളിങ്ങനെ മാന്തി നോക്കുമ്പോൾ അതിലിങ്ങനെ സൗണ്ട് കേൾക്കും. അതേപോലെ ബോറോണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം ചുളിഞ്ഞു കൂടി ഇങ്ങനെ ഇരിക്കും. അതുപോലെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജാതിയിലെ കാ ഏകദേശം മൊത്തം പോകും, ഒറ്റയടിക്ക് പൊഴിഞ്ഞു പോകും. അങ്ങനെ നാല് രീതിയിലുള്ള രോഗങ്ങളാണ് നിലവിൽ കായ്ക്ക് കണ്ടിട്ടുള്ളൂ. ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി മരുന്ന് കൊടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഫംഗസിനാണെങ്കിൽ ഞാനിവിടെ റാപ്പപ്പെന്ന് പറഞ്ഞ മരുന്നാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ പലരും പല പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ വെള്ളത്തിൻ്റെ പിന്നെ അറിയാമല്ലോ, ഈ ജാതിക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്, അതായത് ഇത് ഇലയെന്ന് വെള്ളം വലിച്ചെടുക്കും ജാതിയിൽ. അപ്പം ജാതിയുടെ ഇലകളിൽ മാക്സിമം വെള്ളം ഒഴിക്കാൻ നോക്കി. ഇപ്പം പൊക്കമുള്ളതിനൊക്കെ പാടാ, ചുവട്ടിലായാലും മതി. അപ്പം ഇലയിൽ ഒഴിക്കുന്ന പോലെ അത്ര ഒരു ഗുണം കിട്ടിയല്ല. അതേപോലെ ഇനി ഇലക്കേടെന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇലക്കേടിന് സ്റ്റിം റിച്ച് എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. അത് ഒഴിച്ചാൽ ഇലക്കേട് മാറും. ഇലപ്പുള്ളി രോഗം, അതേപോലെ ഈ കമ്പയിലുണ്ടാകുന്ന കുത്തുകുത്ത് രോഗങ്ങൾ, ഇതിനെല്ലാം റാപ്പപ്പെന്ന് പറഞ്ഞ മരുന്ന് നല്ലതാണ്. ഇതിന് വലകെട്ടി എന്ന് പറയുന്നൊരു അസുഖം വരും. അതായത് ഇലയുടെ അടി പൊക്കി നോക്കുമ്പോൾ അറിയാം നമുക്ക് അതുണ്ടെങ്കിൽ, ഒന്ന് രണ്ടെണ്ണത്തെ ഉണ്ടെങ്കിൽ അത് മൊത്തം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് ഡെലിഗേറ്റ് എന്ന് പറഞ്ഞൊരു മരുന്ന് ഒഴിച്ചാൽ മതി. ഒഴിക്കാൻ എന്ന് പറഞ്ഞാൽ സ്പ്രേ ചെയ്താൽ മതി. ഇത് കണ്ടോ, ഈ ഈ വെളുത്ത പാട് കണ്ടോ? ഈ വെളുത്ത പാട് ഇതിന് വളത്തിൻ്റെ കുറവിൻ്റെയാണ് ഈ വെളുത്ത പാട് കാണുന്നത്. അതായത് നമ്മൾ വളമിട്ട് തന്നെ റെഡിയാക്കണം. ഇപ്പോൾ ഇതിന് നല്ല മാറ്റമുണ്ട്.
എന്ത് വളമാണ് കൊടുക്കുന്നത്?
ഇത് ചോട്ടി കൊടുക്കുന്നു, ചോട്ടി കൊടുക്കുന്നു ചാണ മണം സാധാ വളം കൊടുത്താൽ മതി.
അല്ല, ഇതിപ്പോൾ ഇത് മാറാൻ വേണ്ടിയിട്ട് മതി.
സാധാ വളം കൊടുത്ത്
അതായത് നമുക്കിതിന് ഇത് വളക്കൂറ് കുറവാണ്, അതാണ്.
ആ വളം, അതെ അതെ, വളം കുറവിൻ്റെയാണ് ഇങ്ങനെ ഈ വെളുത്ത പാട് കാണിക്കുന്നത്. അതേപോലെ പി എച്ച് കുറവിൻ്റെയാണ് ഇതുണ്ട് ഇങ്ങനെയുള്ള പായൽ കാണിക്കുന്നത്.
ആ
അതായത് അത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഈ കുളത്തിൽ പച്ച കളറ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുന്ന പോലെ നമ്മൾ ഇതിന് കൊടുക്കണം.
ആ
ഇതിനിപ്പോൾ പി എച്ച് കുറവാണ്. ഇതുണ്ട്, പി എച്ച് കുറവാണെന്നുള്ളതിനെ കണ്ടുപിടിക്കുന്നതാണ് ഈ പിന്നെ പായലിൻ്റെ ഒരു ഇതുണ്ട്, ഈ അംശം.
ആ
നമ്മളിത് കുമ്മായം, ഇതിന് കുമ്മായം ഞാൻ ഇടിയല്ല, ഇതിന് ഡോളോമേറ്റോ പച്ചക്കക്കായോ ഇട്ട് കഴിയുമ്പോൾ ഈ പച്ചപ്പ് അങ്ങോട്ട് മാറും.
ആ.
അതിന് നാരുകെട്ടി കൂടാനാണ് നമ്മൾ ഫോസ്ഫറസ് വളങ്ങളും കൊടുക്കുന്നത്, അതേപോലെ കാൽസ്യം കൊടുക്കുന്നത്. കാൽസ്യം കൊടുത്തു കഴിയുമ്പം അങ്ങനെ ഒടിയാൻ സാധ്യത കുറവ്. ജിലേറ്റഡ് കാൽസ്യം കൊടുക്കണം ഒരു ഏപ്രിൽ മാസം ആകുമ്പോൾ. വർഷത്തിൽ രണ്ട് തവണ കൊടുത്താൽ മതി. ഏപ്രിൽ മാസത്തിലും കൊടുക്കണം, അതേപോലെ ഡിസംബറിലും കൊടുക്കണം. കൊടുത്തു കഴിയുമ്പോഴത്തേന് ഇതിന് നാരുകെട്ടിക്ക് നല്ല ബലം വരും.